ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ലുങ്കി മുണ്ടും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഷോർട്സാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മുണ്ട് മൊത്തത്തിലുണ്ട് കേട്ടോ. മൊത്തം മുണ്ട് നല്ല വീതിയും ലെങ്ത്തൊക്കെ ഉള്ള ഒരു മുണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പീസിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഏകദേശം ഒരു 24 ഇഞ്ചോളം ഞാൻ ലെങ്ത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. 24 ഇഞ്ചോളം ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ വശത്തായിട്ട് ഞാനൊരു 1.5 ഇഞ്ച് ഞാൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേസ്റ്റിന് വേണ്ടിയിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 1/2 ഇഞ്ച് ഒന്ന് മടക്കി കൊടുത്തിട്ട് 1 ഇഞ്ചിൽ നമുക്ക് താഴ്ത്തി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ വേസ്റ്റിൻ്റെ അവിടെ നമുക്ക് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഭാഗമാണ് കേട്ടോ അത്. ഇനി നമുക്ക് ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ലെങ്ത്ത് ഫുള്ളായിട്ട് വേണം. താഴ്ഭാഗത്ത് നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 24 ഇഞ്ചിൽ തന്നെ നമ്മളിതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. സോറി, നമ്മൾ 1.5 ഇഞ്ച് നമ്മൾ വേറെ എക്സ്ട്രാ എടുത്തതാണ് കേട്ടോ. 24 ഇഞ്ച് നമ്മൾ മൊത്തത്തിൽ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വേസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. വേസ്റ്റിൻ്റെ അവിടെ നമുക്ക് വേസ്റ്റിൻ്റെ അളവ് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗമാണ്. അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. താഴോട്ടേക്കുള്ള ഈ ഒരു അകലം മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു 2 ഇഞ്ച് നീക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കവിടെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത് നമ്മൾ താഴ്ഭാഗത്ത് ഒരു 2 ഇഞ്ച് നമ്മളൊന്ന് കയറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ നോക്കിയത്. അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാനായിട്ട് ഞാൻ കയറ്റി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ 2 ഇഞ്ചൊന്ന് ആദ്യം മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾക്കത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോ ഇഞ്ച് മടക്കി ഉള്ളിലോട്ട് മടക്കിയിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ. ഇനി നമുക്ക് ആ ഒരു അകലം നമ്മുടെ കാലിൻ്റെ വിടുത്തുണ്ടല്ലോ അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഞാനൊരു 8 ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 10 വയസ്സിൻ്റെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. 10 വയസ്സായൊരു മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ മോൾക്ക് തന്നെയാണ് ഞാൻ ചെയ്തെടുക്കണത്. അപ്പോൾ 10 വയസ്സുണ്ടെന്നുണ്ടെങ്കിൽ ആളധികം വണ്ണമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വണ്ണം കുറവ്, കാലിൻ്റെ ആ ഒരു അകലമൊക്കെ ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 8 ഇഞ്ചൊക്കെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അതിലും കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ലെങ്ത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഇതിനൊക്കെ ലെങ്ത്ത് കുറവിലിടുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അതുപോലെ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ലെങ്ത്ത് കുറച്ചിട്ട് എടുത്തോളൂ. അല്ലാന്നുണ്ടെങ്കിൽ കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് അതിലെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഇതൊക്കെ ഓരോ കുട്ടികളുടെയും വേസ്റ്റിൻ്റെയൊക്കെ അളവ് വ്യത്യാസമായിരിക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ ആ ഒരു ക്രോച്ച് ഏരിയയുടെ ഭാഗത്തൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 8 ഇഞ്ച് താഴെ മാർക്ക് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അവിടേക്കൊന്ന് ചെരിച്ചൊന്ന് ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ ഒരു ലൂസിൽ കിടക്കും കേട്ടോ. ഇതന്നെ അത്യാവശ്യം ലൂസ് ഉണ്ട് അവൾക്ക്. അപ്പോൾ പിന്നെ ഞാൻ വല്ലാണ്ട് ലൂസാക്കി കൊടുത്തില്ല. ഇനി നമ്മൾ ഈ രണ്ട് താഴ്ഭാഗത്ത് 2 ഇഞ്ച് കയറ്റി വരച്ചതും അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് നമ്മൾ താഴ്ത്തി വരച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്നും നമ്മൾ കട്ട് ചെയ്യണില്ല. ആ മാർക്കിങ്ങൊക്കെ അതേപോലെ തന്നെ കിടക്കും. പിന്നെ നമ്മൾ ഈ ക്രോച്ച് ഏരിയയും അതുപോലെ തന്നെ ആ ഒരു ചെരിവ് കട്ട് ചെയ്ത് കാലിൻ്റെ ആ ഒരു ചെരിവ് കട്ട് ചെയ്തില്ലേ, വരച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മൾ കട്ടിങ് വരുന്നുള്ളൂ. വളരെ സിമ്പിളാണ് നമുക്കത് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഈ ഒരു ലുങ്കിന്ന് വേണമെന്നൊന്നുമില്ല, ചെറിയൊരു കട്ട് പീസ് കിട്ടിയാലും കുട്ടികളുടെ ആവശ്യമായിട്ടുള്ള ആ ഒരു ലെങ്ത്തിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മാറ്റി വയ്ക്കാം. നമുക്കിനി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ അത്. അപ്പോൾ അതായത് ഇതൊക്കെ അതിൻ്റെ സൈഡ് പീസ് പോയതാണ് കേട്ടോ. ഇതിൽ നമുക്ക് പെൺകുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ചെറിയ പീസുകളൊക്കെ കട്ട് ചെയ്തിട്ട് പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ വേറെ ഒന്നും ചെയ്യണില്ല, വേറെ ഒന്നും ചെയ്യാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ നല്ല വശം വരുന്നത് ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗമാണ് കേട്ടോ. നമ്മൾ നല്ല വശം വരുന്നത്. അപ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക. ചേർത്ത് വെച്ചിട്ട് ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. പിന്നെ ഒരു കാലിഞ്ചൊക്കെ വിട്ടാൽ മതിയാവും കേട്ടോ. കാലിഞ്ച് അര ഇഞ്ച് അങ്ങനെ വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. നമ്മൾ ഒരുപാട് നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത് സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ ഭാഗത്തോട്ടും ഈ ഒരു ക്രോച്ച് ഏരിയയുടെ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് കട്ടായിപ്പോയി. അപ്പോൾ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗം കാലിൻ്റെ ഭാഗം വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ആ ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് കിട്ടുക. ഇനി നമുക്ക് ഇതിനെ താഴ്ഭാഗത്ത് 2 ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ ഇഞ്ച് നമ്മൾ ഉള്ളിലോട്ട് മടക്കിയിട്ട് ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടറ്റത്തും സ്റ്റിച്ച് ചെയ്യണം. മടക്കി കൊടുത്തതിൻ്റെ രണ്ടറ്റത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് പതിഞ്ഞ് നല്ല ഭംഗിയിൽ കിടക്കുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് കേട്ടോ, ഒരാഴ്ചയ്ക്ക് മീതെ ആയിട്ടുണ്ട് നമ്മൾ വീഡിയോ, രണ്ടാഴ്ചത്തോളമായിട്ടുണ്ട് നമ്മൾ ഏകദേശം വീഡിയോസൊക്കെ ഇട്ടിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഷോർട്സ് മാത്രമാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെറിയ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റാഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ പുതിയ ഓർഡറുകളും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട് വിഷുവിനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു ഇത് കുറവായിരുന്നു, ടൈം കുറവായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫോണാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സ്റ്റോറേജ് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ നമ്മൾ സ്ലോ ആയിട്ട് പോണത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇനി എന്തായാലും വീഡിയോസ് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടണമെന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹമൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും താഴ്ഭാഗം ആ ഒരു ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്താ നമുക്ക് ആ ഒരു കാലിൻ്റെ ഭാഗം വരുന്ന ഭാഗം ഇതുണ്ടല്ലോ, നമ്മൾ ആ ഒരു താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തുനിന്ന് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കാലിൻ്റെ ആ ഒരു പോർഷനിലോട്ട് ആ ഒരു ക്രോച്ച് ഏരിയയുടെ ഭാഗത്തോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് അടുത്ത കാലിലോട്ട് അവസാനിപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ ഏകദേശം പണി കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു എലാസ്റ്റിക് ഇടുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ ആദ്യം തന്നെ ഒരു അര ഇഞ്ചിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യണതായിട്ട് തന്നെ എടുക്കണമെന്ന് വിചാരിച്ചതാട്ടോ. പക്ഷേ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് കാണിച്ചു തരികയാണ്. ആദ്യം ഒരു കാലിഞ്ചോ അര ഇഞ്ചോ അങ്ങനെ ഉള്ളിലോട്ട് മടക്കിയിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഒന്ന് ഒരു ഇഞ്ചിൽ നമ്മൾ ഉള്ളിലോട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ടും കാലിഞ്ചിൽ മടക്കിയിട്ട് ഒന്നും കൂടി ഒരു ഇഞ്ചിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഭാഗം ഒന്ന് വിട്ടിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ച് നിർത്താനായിട്ട്. റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തുടങ്ങിയോടത്ത് എത്തുന്നതൊക്കെ മുമ്പ് കുറച്ചൊന്ന് വിട്ടിട്ട് വേണം കേട്ടോ. എന്നിട്ട് നമുക്കിതായി ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അളവ് നമ്മുടെ വേസ്റ്റിൻ്റെ അളവിനേക്കാളും ഒരു മുക്കാലൊക്കെ, വേസ്റ്റിൻ്റെ അളവിൻ്റെ മുക്കാലൊക്കെ ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്.
അമ്പാടി
പകുതിയേക്കാളും കുറച്ചുകൂടെ കൂടുതൽ എടുത്താൽ മതി. അങ്ങനെ എടുത്താൽ കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരു മുക്കാലൊക്കെ എടുത്തു കഴിഞ്ഞാലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ എന്താ അതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ഒരു സൂചി ഇട്ടിട്ട് സേഫ്റ്റി പിന്ന് ഉപയോഗിച്ചിട്ട് ഞാനിതൊന്ന് കടത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കടത്തി കൊടുത്തതിന് ശേഷം എന്താ ഇതുപോലെ ഒന്നിൻ്റെ മീതെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടെ ഒന്നിച്ചാക്കി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ അതൊരു കട്ടി കൂടിയ പോലെ അങ്ങനെ കിടക്കും. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനെ ഉള്ളിലോട്ട് കടത്തി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉള്ളിലോട്ട് പൊക്കോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു വിട്ട ഗ്യാപ്പ് ഉണ്ടല്ലോ അതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മീതെ കൂടെ സെൻറ്ററിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് വേണമെന്നുള്ളവർ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
പോടാ,
ഇങ്ങനെ കിടന്നാലും നമുക്കിപ്പോൾ ഇടാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
അങ്ങോട്ട് പോവാ, നിന്നെ പോണില്ലേ?
അല്ലാന്നുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മീതെ കൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുത്താൽ മതി.
എന്റെ കൈ കളയി, സമാധാനം കിട്ടട്ടെ.
സെൻറ്ററിലോ നീക്കിയിട്ടൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ.
അമ്പാടി,
ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു പിടിച്ച് കൊടുത്തിട്ട്, വല്ലാണ്ട് ഓവറായിട്ടല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് അതിൻ്റെ മീതെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും.
എന്റെ കൈ പോന്ന അങ്ങോട്ട് പോവാനേ.
അപ്പോൾ അതാ വേറെ കൈകളൊക്കെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. കൊട്ടാണ്, ഭയങ്കര ചെണ്ടകൊട്ടിലാണ് കേട്ടോ ആൾ. അതാണ് കൈ കാണുന്നത്. അപ്പോൾ അതായത് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതാണ് ഷോർട്സിന്റെ ഒരു ഫൈനൽ ലുക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ.